കല്യാണത്തിൻ്റെ മുമ്പ് ഞാൻ പുസ്തകം വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മനുഷ്യൻ ജീവിച്ചിരിപ്പുള്ള ആളാണെന്ന് ഞാൻ അറിയില്ലായിരുന്നു.
മാമ്പഴത്തിൻ്റെ കാലം വന്നു. സുഹറായുടെ വീടിനടുത്തുള്ള തൈമാവിൽ മാങ്ങ പഴുത്ത് വീണു തുടങ്ങി. ഒന്നും അവൾക്ക് കിട്ടിയിരുന്നില്ല. സുഹറ മുന്നേ കണ്ടുവച്ചിരുന്ന മാമ്പഴം രണ്ടും പൊട്ടിച്ചെടുത്ത് വിജയശ്രീലാളിതനായ മജീദ് മാവിലിരുന്നു. അവൾ ഓടിച്ചെന്ന് കൈനീട്ടിയെങ്കിലും അവൻ കൊടുത്തില്ല. അവൾക്ക് സങ്കടം വന്നു. മജീദ് ഇറങ്ങി വന്ന് മാമ്പഴം അവൾക്ക് നേരെ നീട്ടി. കൊതിയുണ്ടെങ്കിലും സുഹറ കൈനീട്ടിയില്ല. മജീദ് മാമ്പഴം രണ്ടും അവളുടെ മുന്നിൽ വെച്ചു കൊടുത്തു. അവൾ എടുത്തില്ല. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മജീദ് ഇത്രയ്ക്ക് നല്ലവനോ? സുഹറ കണക്കിൽ മിടുക്കിയായിരുന്നു. എന്നാൽ കണക്കുകളെ സംബന്ധിച്ചിടത്തോളം മജീദിന് ആകപ്പാടെ ഒരു അങ്കലാപ്പാണ്. എത്ര ശ്രമിച്ചാലും ഒന്നും ശരിയാവുകയില്ല. ഒന്നും ഒന്നും കൂട്ടിയാൽ ഉമ്മിണി വലിയ ഒന്ന് എന്നാണ് മജീദിന്റെ ഉത്തരം. രണ്ടു നദികൾ സമ്മേളിച്ച് കുറച്ചുകൂടി തടിച്ചൊരു നദിയായി ഒഴുകുന്ന പോലെ രണ്ടൊന്നുകൾ ഒരുമിച്ച് ചേരുമ്പോൾ കുറച്ചുകൂടി വലിയ ഒന്നായിത്തീരുന്നു. എന്നാൽ സുഹറയുടെ സാമീപ്യം മജീദിനെ രക്ഷിച്ചു. അവന്റെ കണക്കുകളൊക്കെ ശരി. കുട്ടികൾ അസൂയയോടെ പറയും, മജീദാണ് ക്ലാസ്സിലെ ഒന്നാമൻ. അത് കേൾക്കുമ്പോൾ സുഹറ പുഞ്ചിരി തൂകും. അവൾ നോക്കി. മജീദ് യാത്ര പറയാൻ വന്നിരിക്കുകയാണ്. ദൂരെ ദൂരെയുള്ള സ്കൂളിലാണ് ഇനി അവൻ പഠിക്കാൻ പോകുന്നത്. അവൾക്കും ആഗ്രഹമുണ്ട് പഠിക്കാൻ, പക്ഷെ പണമില്ല. കണ്ണീരിനിടയിലൂടെ സുഹറ അവനെ കണ്ടു. അവനും വിതുമ്പുകയായിരുന്നു. പോകുമ്പോൾ ഒരിക്കലും മജീദ് തിരിഞ്ഞു നോക്കിയില്ല. കണ്ണീരുകൊണ്ട് അവളുടെ കാഴ്ചയും മറഞ്ഞിരുന്നു.
അവർ പിന്നെ ബുക്ക് സ്റ്റോൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബുക്ക് സ്റ്റോൾ നടത്തുമ്പോൾ ഒരു പിന്നെ പെൺകുട്ടി, ഒരു ആദ്യ ബ്രാഹ്മണ ഇതിൽപ്പെട്ട ഒരു പെൺകുട്ടിയായിട്ട് സ്നേഹമുണ്ടായി.
നമ്മൾ കണ്ടുമുട്ടി. സമുദ്രത്തിലെ കപ്പലുകൾ പോലെ, അതോ ആകാശവിശാലതയിലെ ഏകാന്ത സഞ്ചാരികളായ പക്ഷികളെപ്പോലെയോ? എങ്ങനെയെങ്കിലുമാവട്ടെ, നമ്മൾ കണ്ടുമുട്ടി.